പ്രണയതാണ്ഡവം ഭാഗം ഇരുപത്. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഫോണിലൂടെ കേട്ട അശ്ലീല വാക്യങ്ങളിൽ ചുറ്റിത്തിരിയുകയായിരുന്നു ബാല. തൻ്റെ മുന്നിൽ നിൽക്കുന്നവളെ ബാല ആദ്യം കണ്ടില്ല. ഓർമ്മകളുടെ കുഴിയിലവൾ പെട്ടുപോയി. ലക്ഷ്മിയെ തീപാറുന്ന കണ്ണുകളോടെ ബാല നോക്കി. പറയടി, ആരാ ഫോണിലൂടെ നിന്നോട് സംസാരിക്കുന്നവൻ? എന്താണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം? എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്? ചോദ്യങ്ങൾ ഒന്നിനു മേലെ ഒന്നായി വരുമ്പോൾ ലക്ഷ്മി പരുങ്ങുകയും പതുങ്ങുകയും ചെയ്യുന്നത് ബാല കണ്ടു. ബാല ലക്ഷ്മിയെ ആകമാനം ഒന്ന് നോക്കി. ബാലയുടെ നോട്ടത്തിൽ ലക്ഷ്മി വല്ലാതെ ചൂളിപ്പോയി. പ്രത്യക്ഷത്തിൽ ബാലയ്ക്ക് ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും അവളുടെ മനസ്സിൽ സംശയത്തിൻ്റെ മുള്ളുകൾ പൂർവാധികം ശക്തിയോടെ വേരോടി. നിങ്ങളോട് ആര് പറഞ്ഞു എൻ്റെ ഫോൺ തല്ലിപ്പൊട്ടിക്കാൻ? അതെനിക്ക് എൻ്റെ ഫ്രണ്ട് തന്നതാണ്. ഇനി ഞാൻ അവളോട് എന്ത് പറയും? പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി ലക്ഷ്മി ഒന്നിനു മേലെ ഒന്നായി കള്ളങ്ങൾ പറഞ്ഞു തുടങ്ങി. അങ്ങനെ ഫോൺ മാത്രം തന്നു സഹായിക്കാൻ മാത്രം ബന്ധമുള്ള ഏത് ഫ്രണ്ടാ നിനക്ക്? അങ്ങനെ ഫോൺ വേണമെങ്കിൽ നിന്റെ ഫ്രണ്ടിനോട് എന്നോട് വന്ന് ചോദിക്കാൻ പറ. കളിക്കാൻ പോയ ഉണ്ണിക്കുട്ടൻ തിരികെ വരുമ്പോൾ കാണുന്നത് ബാലയുടെ ദേഷ്യത്തോടു കൂടിയുള്ള ശബ്ദമാണ്. സാധാരണ ബാലേച്ചിയിൽ നിന്നും അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അവൻ പേടിയോടുകൂടി റൂമിന് പുറത്തു നിന്നു. എന്നാൽ ബാലയുടെ അസാധാരണമായ ഒച്ച കേട്ടാണ് വയ്യാത്ത കാലും ഏന്തി വലിച്ച് സുമ റൂമിന് പുറത്തേക്ക് വന്നത്. അപ്പോഴും ലക്ഷ്മി എന്തൊക്കെയോ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന ശബ്ദം കേൾക്കാം. വയ്യാത്ത കാലുമായി വരുന്ന അമ്മയെ കണ്ടപ്പോൾ ബാല അടങ്ങി. എന്താ മോളെ, എന്താ ഇവിടെ ഒച്ചയും ബഹളവും, കാര്യമെന്താ? നിലത്ത് കിടക്കുന്ന മൊബൈലിലേക്ക് നോക്കിക്കൊണ്ട് സുമ ചോദിച്ചു. അമ്മയുടെ മോൾ ഇരുപത്തിനാല് മണിക്കൂറും ഈ മുറിക്കുള്ളിൽ കയറിയിരുന്ന് ആരെയാണ് ഫോൺ ചെയ്യുന്നതെന്ന് ചോദിച്ചു നോക്ക്. എപ്പോൾ നോക്കിയാലും അവളെ റൂമിനകത്ത് തന്നെ, പുറത്തിറങ്ങാറില്ല. ഈ ഇടയായി ഞാൻ കാണുന്ന സ്ഥിരം കാഴ്ച ഇതാണ്. ഇന്ന് ഞാൻ അവളുടെ ഫോൺ പിടിച്ചു വാങ്ങി. അപ്പോൾ അവൾ ഏതവനോടാണോ എന്തോ സംസാരിക്കുന്നത്. അവന് ഉമ്മ വേണമെന്ന്. പല്ല് ഞെരിച്ചു പിടിച്ചുകൊണ്ട് ബാലയുടെ ആ പറച്ചിൽ കേട്ടപ്പോൾ സുമയുടെ കണ്ണ് തള്ളിപ്പോയി. കാരണം ബാല ഇത്രമാത്രം ദേഷ്യപ്പെട്ട് ഇതിനു മുന്നേ കണ്ടിട്ടില്ല. അങ്ങനെ ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അതിൽ കാരണം കാണുമെന്ന് സുമയ്ക്ക് നന്നായി അറിയാം. പറയടി, ആരാടി നീ ഫോണിൽ വിളിക്കുന്നത്? ഏതവനോടാണ് നീ കൊഞ്ചി കുഴയുന്നത്? വയ്യാത്ത കാലും വലിച്ചിഴച്ച് അമ്മ ആ റൂമിനുള്ളിലേക്ക് കയറി ലക്ഷ്മിയുടെ മുടിക്കുത്തിൽ പിടിച്ചു. വേദന കൊണ്ട് ലക്ഷ്മി അവരുടെ ഇരു കൈയിലും കൂട്ടിപ്പിടിച്ചു. സുമ അവളെ തലങ്ങും വിലങ്ങും അടിക്കാൻ തുടങ്ങി. ബാല ഇടയിൽ കയറി അമ്മയെ പിടിച്ചു മാറ്റി. ഇതോടുകൂടി നിന്റെ എല്ലാ സ്വാതന്ത്ര്യവും നിന്ന് ലക്ഷ്മി. പഠിത്തത്തിൽ പിന്നോട്ടായിട്ട് കൂടി നീ ഒറ്റ ഒരാളുടെ വാശി കൊണ്ടാണ് ടൗണിൽ പഠിക്കാനയച്ചത്. അപ്പോൾ നിനക്ക് പഠിത്തത്തേക്കാൾ പ്രാധാന്യമാണ് മറ്റു പല കാര്യങ്ങളും. അതുകൊണ്ട് നീ ഇനി മുതൽ പഠിക്കാൻ പോകണ്ട.
ഇവിടെ വീട്ടിലിരുന്നാൽ മതി. നിന്നെയൊക്കെ ഇല്ലായ്മയും വല്ലായ്മയും അറിയിക്കാതെ പറയുന്ന താളത്തിന് തുള്ളുന്നത് കൊണ്ടാണ് എനിക്കിന്നിപ്പോൾ ഈ ഗതി വന്നത്. പഠിക്കാൻ മിടുക്കിയായിരുന്നിട്ട് കൂടി എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി ഇല്ലാതാക്കി കണ്ട വീടിൻ്റെ അടുക്കളപ്പുറത്ത് പണിക്ക് വിട്ടിട്ടാണ് നിനക്കും ഇവനുമൊക്കെ ഇപ്പോൾ ഞാൻ ചോറ് തരുന്നത്. ഇനി നിൻ്റെ തോന്നിവാസം ഇവിടെ ഞാൻ വച്ച് പൊറുപ്പിക്കില്ല. ഇതോടുകൂടി എല്ലാം നിർത്തി വീട്ടിലിരുന്നാൽ മതി. അമ്മയും ബാലയും റൂമിന് പുറത്തേക്കിറങ്ങുമ്പോൾ തല്ലുകൊണ്ട് വേദനയും ബാലയോടുള്ള ദേഷ്യവുമെല്ലാം കൂടി ലക്ഷ്മിയിൽ പക ആളി കത്തിക്കാൻ തുടങ്ങി. നിലത്ത് ചിതറിക്കിടന്ന ഫോണിനെ അവൾ ചുരുട്ടി കയ്യിലെടുത്തു. സങ്കടവും ദേഷ്യവും കൊണ്ട് ലക്ഷ്മി റൂം വലിച്ചടച്ച് ബെഡിലേക്ക് വീണു. മഹാരാഷ്ട്ര കമ്പനിയുമായുള്ള മീറ്റിങ്ങിന് വേണ്ട പേപ്പേഴ്സ് റെഡിയാക്കി കോൺഫറൻസ് ഹാളിലേക്ക് പോയതാണ് ആദിത്യൻ. കൂടെ അയാളുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനും സുഹൃത്തും കൂടിയായ ജോർജും. മിശ്രയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി ആദി റെഡിയായെന്ന് ജോർജ് നന്നായി അറിയാം. പക്ഷെ ആദിയെ കാണുമ്പോഴുള്ള മിശ്രയുടെ ഭാവങ്ങൾ മനസ്സിൽ കാണുകയാണ് ജോർജ്. ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ മിശ്രയും അയാളോടൊപ്പം അഞ്ചു പേരും മീറ്റിങ്ങിൽ പങ്കെടുക്കാനെത്തി. എന്നാൽ ആദിയുടെ ഭാഗത്തു നിന്നും രണ്ടു പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ക്യാബിനിലേക്ക് കയറുമ്പോൾ തന്നെ മിശ്ര അയാളുടെ ചോര കണ്ണുകൾ ചുരുക്കി പലതവണ ആദിയെ നോക്കി. ഇതിനു മുൻപ് എവിടെയോ കണ്ടു മറന്നതുപോലെയുള്ള മുഖം. പക്ഷെ അത് എവിടെയാണെന്ന് എത്ര ആലോചിച്ചിട്ടും മിശ്രയ്ക്ക് ഓർമ്മ വന്നില്ല. എന്നാൽ ആദിക്ക് മിശ്രയെ കണ്ടപ്പോൾ മുഖത്ത് പുഞ്ചിരിയായിരുന്നു. മിശ്രയുടെ സംശയത്തിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ആദി തൻ്റെ പ്രസൻറ്റേഷനിലേക്ക് ശ്രദ്ധ തിരിച്ചു. അരമണിക്കൂർ നീണ്ടു നിന്ന പ്രസൻറ്റേഷൻ മിശ്രയുടെ കൂടെ വന്ന മറ്റുള്ളവരെല്ലാം സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ മിശ്രയ്ക്ക് അതൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ മുഖത്ത് വരുത്തിയ ചിരിയോടുകൂടി എഗ്രിമെൻ്റ് സൈൻ ചെയ്യുന്നതിന് മുൻപ് മിശ്ര ആദിയുടെ നേർക്ക് തൻ്റെ കൈകൾ നീട്ടി. I am Mishra. Adi തൻ്റെ കൈകൾ അയാളുടെ കയ്യിൽ ചേർത്ത് വെച്ചു. ആദിത്യവർമ്മ. ഇരുവരുടെയും നോട്ടങ്ങൾ തമ്മിലിടഞ്ഞു. I know sir, but എവിടെ you are? അപ്പോഴേക്കും ആദി ഇടംകൈയിലെ ചൂണ്ടുവിരലിൽ നോ എന്ന് ചലിപ്പിച്ചു. മിശ്ര ആദിയുടെ കൈ പിടിച്ച് കുലുക്കിക്കൊണ്ട് നടന്നുപോയി. ഏകദേശം പതിനൊന്ന് മണിയോടുകൂടിയാണ് ലക്ഷ്മി ഉറക്കം എഴുന്നേറ്റത് തന്നെ. ഫ്രഷായി കഴിഞ്ഞപ്പോഴേക്കും അവൾ ഡ്രസ്സ് മാറി റൂമിന് പുറത്തിറങ്ങി. എന്നാൽ റൂമിന് വെളിയിലിരിക്കുന്ന അമ്മയെ കണ്ടപ്പോൾ അവളൊന്ന് പതുങ്ങി. നീ ഇതെവിടേക്കാ ഒരുങ്ങിയിറങ്ങി?
അമ്മയുടെ ശബ്ദത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ ഇന്നത്തെ പോക്ക് നടക്കില്ലെന്ന് ഏകദേശം ഒരു ഊഹം കിട്ടി. എങ്കിലും അവളുടെ മുഖത്തെ ഭാവം മാറ്റാതെ തന്നെ അമ്മയോട് യുദ്ധം പ്രഖ്യാപിച്ച് മുന്നോട്ട് വന്നു. എനിക്കൊന്ന് അത്യാവശ്യമായി പുറത്തേക്ക് പോകണം. അതെവിടേക്കാണെന്നാണ് ഞാൻ നിന്നോട് ചോദിച്ചത്. സുമയും വിട്ടുകൊടുക്കാൻ ഭാവമില്ലാത്തതുപോലെ തിരിച്ചു ചോദിച്ചു. എൻ്റെ കൂട്ടുകാരിയുടെ ഫോണാണ് അമ്മയുടെ മൂത്ത മകൾ ഇന്നലെ തല്ലി പൊട്ടിച്ചു കളഞ്ഞത്. എനിക്ക് ആ കുട്ടിയെ വിളിച്ച് അതൊന്ന് പറയാനുണ്ട്. നിന്നോട് ഞങ്ങൾ ഇന്നലെ മലയാളത്തിലല്ലേ പറഞ്ഞത് പുറത്തേക്ക് ഇറങ്ങരുതെന്ന്? അതിത്തിരിയെങ്കിലും അനുസരിക്കണം എന്നുള്ള ബോധം നിനക്കുണ്ടായിരുന്നെങ്കിൽ രാവിലെ ഒരുങ്ങിക്കെട്ടി ഇതേപോലെ വന്ന് നിൽക്കുമായിരുന്നോ? അങ്ങനെ എന്നെ വീട്ടിനകത്ത് പൂട്ടിയിടാനാണ് ഭാവമെങ്കിൽ അത് നടക്കില്ല. എൻ്റെ ആവശ്യത്തിന് ഞാനല്ലാതെ നിങ്ങൾ ആരെങ്കിലും പോകുമോ? ഞങ്ങളറിയാത്ത എന്താവശ്യമാണ് നിനക്കിപ്പോൾ ഉള്ളത്? എല്ലാ കാര്യങ്ങളും അങ്ങനെ ആരോടും പറയാൻ പറ്റില്ല. അങ്ങനെ എല്ലാം തുറന്നു പറയുന്ന കൂട്ടത്തിലൊന്നുമല്ലല്ലോ അമ്മയും. ബാലേച്ചി എൻ്റെ സ്വന്തം ചേച്ചിയല്ലെന്നും അമ്മയുടെ ആദ്യത്തെ വിവാഹത്തിലെ മോളാണെന്നൊക്കെ ഈ ഇടയ്ക്ക് അച്ഛൻ പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ അറിഞ്ഞത്. അല്ലാതെ അമ്മ ഇത് ഞങ്ങളോട് നേരത്തെ പറഞ്ഞില്ലല്ലോ. അതുപോലെ തന്നെയാണ് എല്ലാവരുടെയും കാര്യവും. ചില രഹസ്യങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും കാണും. അതൊന്നും ചിലപ്പോൾ എല്ലാവരോടും പറയാൻ പറ്റുന്നതായിരിക്കില്ല. പറഞ്ഞു കഴിഞ്ഞത് മാത്രമേ ലക്ഷ്മിക്ക് ഓർമ്മയുള്ളൂ. തല ചുറ്റുന്നത് പോലെ തോന്നി അവൾ വേഗം കസേരയിൽ അമർത്തിപ്പിടിച്ചു. നീ ആരോടെന്താണ് സംസാരിക്കുന്നതെന്ന ബോധം നിനക്കെങ്കിലും നീ ആരോടെന്താണ് സംസാരിക്കുന്നതെന്ന ബോധം നിനക്കില്ലെങ്കിലും എനിക്കുണ്ട്. ഇനി ഒരക്ഷരം നിന്റെ വായിൽ നിന്നും വീണാൽ എൻ്റെ കൈയുടെ ചൂട് നീ അറിയും. നിന്നെപ്പോലെ ചുമ്മാതിരുന്ന് തിന്നുണ്ടാക്കിയതല്ല, നന്നായി അധ്വാനിച്ചതാണ് ഈ കൈ. സ്വന്തം കയ്യിലെ തഴമ്പ് ലക്ഷ്മിയുടെ നേർക്ക് കാണിച്ചുകൊണ്ട് സുമ പറഞ്ഞു. സ്വന്തം തെറ്റ് വിളിച്ചു പറയുമ്പോൾ അമ്മയുടെ ചാരിത്രം അന്വേഷിച്ചു പോകുന്ന നിന്നെ എൻ്റെ മകളെന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേട് തോന്നുന്നു. സ്വന്തം മകൻ്റെ ഭാര്യ വിധവയായി അവൾക്കിനി തൻ്റെ കാലശേഷവും ആരും തുണയില്ലെന്നറിഞ്ഞ് എൻ്റെ ഭർത്താവിൻ്റെ അമ്മ തന്നെയാണ് നിൻ്റെ അച്ഛൻ അസുരനെ എൻ്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയത്. അന്നൊന്നും അറിഞ്ഞില്ല ഇയാൾ ഇത്രയും നീചനായിരുന്നു എന്ന്. അതല്ലാതെ അമ്മ അന്തിക്കൂട്ടിന് മോഹിച്ച് ഒരുത്തനെ പിടിച്ച് വീട്ടിൽ കയറ്റിയതല്ല. ഇനി മേലാൽ നിൻ്റെ വായിൽ നിന്ന് ഈ വക വർത്തമാനം വീണാൽ എൻ്റെ മകളാണെന്നുള്ള കാര്യം ഞാനങ്ങ് മറക്കും. ബാലയെപ്പോലുള്ള ഒരു ചേച്ചി നിനക്കുണ്ടായതിൽ അഭിമാനിക്കുന്ന ഒരു കാലം നിനക്കുണ്ടാകും. പക്ഷേ ഈ ചെയ്യുന്നതിനൊക്കെ നീ മറുപടി പറയേണ്ടി വരും ലക്ഷ്മി. ഇപ്പോൾ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനാണ് ഭാവമെങ്കിൽ തിരികെ നീ ഇവിടേക്ക് വരരുത്. നിനക്ക് പിന്നെ ഇവിടെ ആരും ഉണ്ടാവില്ല. അതല്ല, ഞങ്ങളുടെ വാക്ക് കേട്ട് ഇവിടെ നിൽക്കാൻ ആണെങ്കിൽ ഇപ്പോൾ നീ അകത്തേക്ക് കയറിപ്പോകണം. രണ്ടും കൽപ്പിച്ചതുപോലെയുള്ള സുമയുടെ വർത്തമാനം കേട്ടപ്പോൾ ഇനിയും ഇവിടെ നിൽക്കുന്നത് പന്തിയല്ലെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വേഗം അവൾ അകത്തേക്ക് കയറിപ്പോയി.
തൻ്റെ ജീവിതം ഈ വീട്ടിൽ നരകമായി തീരുന്നത് പോലെ ലക്ഷ്മിക്ക് തോന്നി. ഈ ജീവിതം ഈ വീട്ടിൽ നരകമായി തീരുന്നത് പോലെ ലക്ഷ്മിക്ക് തോന്നി. എങ്ങനെയെങ്കിലും കോഴ്സ് പൂർത്തിയായ ഉടനെ തന്നെ അനിലിനോടൊപ്പം ഇവിടെ നിന്നും രക്ഷപ്പെട്ടു പോകണം. അങ്ങനെയുള്ള ഓരോ കണക്കുകൂട്ടലുകളിൽ ലക്ഷ്മി സമാധാനപ്പെട്ടു. എങ്കിലും താൻ ഇവിടെ വീട്ടുതടങ്കലിലാണ് എന്നുള്ള വിവരം അനിലിനെ എങ്ങനെ അറിയിക്കുമെന്നായി അവളുടെ ചിന്ത. ഉച്ചത്തേക്കുള്ള ഭക്ഷണമുണ്ടാക്കുന്ന ജോലികൾ ഓരോന്ന് ചെയ്യുന്നുണ്ടെങ്കിലും ബാലയുടെ മനസ്സ് അവിടെ ഒന്നും നിൽക്കുന്നുണ്ടായിരുന്നില്ല. അവിയലിൻ്റെ കഷ്ണങ്ങൾ കണ്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലക്ഷ്മി എഴുന്നേറ്റിട്ടുണ്ടാകുമോ, അവൾ അമ്മയോട് വഴക്കുണ്ടാക്കി പുറത്തേക്ക് പോയി കാണുമോ എന്നുള്ള ചിന്തകളൊക്കെ ബാലയുടെ തലച്ചോറിനെ ഭരിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. കത്തി കയ്യിലേക്ക് നല്ല രീതിയിൽ മുറിവുണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് വേദന അറിഞ്ഞത് പോലും. കയ്യിൽ നിന്നും ചോര നിർത്താതെ വീഴുന്നത് കണ്ടപ്പോൾ കയ്യിലിരുന്ന കത്തി താഴേക്ക് വീണു. ആരോടോ സംസാരിച്ചകത്തേക്ക് വരികയായിരുന്ന ആദി എന്തോ ശബ്ദം കേട്ടിട്ടാണ് കിച്ചൺ ഭാഗത്തേക്ക് വന്നത്. അപ്പോഴാണ് നിർത്താതെ കയ്യിൽ നിന്നും ചോര വാർന്നു പോകുന്ന ബാലയെ കൈ പൊത്തിപ്പിടിച്ച് നിൽക്കുന്നതും ആദി കാണുന്നത്. താൻ എന്തൊക്കെയോ ബാല ഈ കാണിക്കുന്നത്? ദേഷ്യം വന്നു ആദിക്ക്. അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് സിങ്കിനടുത്തേക്ക് പോയി പൈപ്പ് തുറന്നു വിട്ടു. കൈ അതിനടിയിലേക്ക് കാണിച്ചു. അപ്പോഴും ബ്ലഡ് നല്ല രീതിയിൽ വാർന്നു പോകുന്നുണ്ടായിരുന്നു. അത്യാവശ്യം ആഴത്തിൽ തന്നെയുള്ള മുറിവായതുകൊണ്ട് തന്നെയാണ് ബ്ലീഡിങ് നിൽക്കാത്തത്. അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അടുക്കളയിൽ ആദിയുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് മംഗലത്തമ്മയും വന്നു. അപ്പോഴാണ് കാണുന്നത് ബാലയുടെ കയ്യിൽ പൊതിഞ്ഞു പിടിച്ച് നിൽക്കുന്ന ആദിയെയും അവൻ്റെ കയ്യിലൂടെ ഒഴുകുന്ന ബ്ലഡും. അയ്യോ, എന്ത് പറ്റി അച്ചു? മോളുടെ കൈക്ക് എന്ത് പറ്റി? ഞാൻ വരുമ്പോൾ കൈയും പൊതിഞ്ഞു പിടിച്ച് നിൽപ്പുണ്ടമ്മേ, നന്നായി ബ്ലീഡ് ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ ആദി? എനിക്ക് കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. വേണ്ട, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, ഇത് കത്തി കൊണ്ടതാണ്. അമ്മ ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തു കൊണ്ടുവരുമോ? അമ്മ വയ്യാത്ത കാലും വലിച്ചു നീക്കി ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുക്കാൻ പോയ സമയം കൊണ്ട് ആദി ബാലയെയും കൊണ്ട് ഹാളിൽ വന്നിരുന്നു. അതിലിരുന്ന മരുന്നെടുത്ത് കൈ ക്ലീൻ ചെയ്തതിനു ശേഷം മരുന്ന് പുരട്ടി കോട്ടൺ വെച്ച് ചുറ്റി കെട്ടിവെച്ചു. കയ്യിലെ കെട്ടുമായി വീണ്ടും അടുക്കളയിലേക്ക് പോകാൻ എഴുന്നേറ്റവളെ ആദി പിടിച്ച് സോഫയിലിരുത്തി. ശ്രീബാല, ഇത് എവിടേക്കാ പോകുന്നത്? ഇത്തവണ ചോദ്യത്തിൽ ഒരു മയവുമില്ലായിരുന്നു. ഞാൻ ബാക്കി ജോലി. താൻ ഇനി മുതൽ ഇവിടെ ഒന്നും ചെയ്യണ്ട. ഇനി തന്നെ ഈ അടുക്കള ഭാഗത്ത് കണ്ടാൽ. അത്രയും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ ആദി അകത്തേക്ക് പോയി. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.